ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സാധനം കാണിക്കാനാണ്. ഇത് കണ്ടോ ഗൈസ്? ഇത് കണ്ടൽക്കാടിന്റെ വിത്തുകൾ. നിങ്ങൾ കണ്ടൽക്കാടെന്ന് കേട്ടിട്ടില്ല? അതിന്റെ വിത്തുകളാ കണ്ടോ? നല്ല രസമില്ലേ? പറ്റുകയില്ല കേട്ടോ. ഇനി ഞാനൊരു കൂട്ടം കാണിച്ചു തരാം. ഞാൻ പൊട്ടിക്കട്ടെ. ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട് ഗൈസ്, അത് ഞാനിപ്പോ പറഞ്ഞുതരാം. ഇതാണ് സാധനം. ദേ, ഏത് കുരങ്ങൻ? ഇതൊക്കെ ഗൈസ്, ഇതിനെ കാണാൻ സിംഹവാലൻ കുരങ്ങനെ പോലെ ഇല്ലേ ഗൈസ്? എന്ത് രസമാണെന്നറിയോ? അതുകൊണ്ട് ഇതിനെ ഞങ്ങൾ കുരങ്ങൻ മഞ്ഞൾ എന്നും പറയും. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.